fresh cut സമരത്തിന് പിന്നാലെ ആ കേന്ദ്രം അടച്ചിട്ടിരുന്നു.
അതെ, പക്ഷേ ഇപ്പോഴിതാ ഈ സംഘർഷത്തെ തുടർന്ന് അടച്ച fresh cut പ്ലാന്റ് വീണ്ടും പ്രവർത്തനം പുനരാരംഭിച്ചിരിക്കുകയാണ്.
യെസ്, കോടതി ഉത്തരവിന് പിന്നാലെ പോലീസ് സംരക്ഷണത്തിലാണ് ഇപ്പോൾ ഫാക്ടറി തുറന്നിരിക്കുന്നത്.
പ്രദേശത്ത് നിരോധനാജ്ഞ തുടരുകയാണ്.
ഗോപികയാണ് വിശദാംശങ്ങൾ നൽകാനായി ചേരുന്നത്. ഗോപിക, ഇന്നലെ ഹൈക്കോടതിയുടെ നിർണായകമായ ഉത്തരവുണ്ടായിരുന്നു. ഫ്രഷ് കട്ട് തുറന്ന് പ്രവർത്തിക്കണം, അതിന് പോലീസ് സംരക്ഷണം ഒരുക്കണം എന്നതായിരുന്നു ആ ഉത്തരവ്. സമരസമിതിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ തിരിച്ചടിയുമായിരുന്നു. അപ്പോൾ ഇന്ന് ഫ്രഷ് കട്ട് ആ ഉത്തരവനുസരിച്ച് ഇന്ന് തുറന്ന് പ്രവർത്തിക്കുമോ? സമരസമിതിയുടെ, നാട്ടുകാരുടെ, പ്രദേശവാസികളുടെയൊക്കെ പ്രതികരണം എങ്ങനെയാണ്?
സൈഫുദ്ദീൻ, അമൃത, കഴിഞ്ഞ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച രാത്രിയോടുകൂടിയാണ് ഇപ്പോൾ ഈ fresh cut factory തുറന്നു പ്രവർത്തിക്കാൻ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോടതി ഉത്തരവ് ഉണ്ടായിരുന്നു ഫാക്ടറി വീണ്ടും പുനരാരംഭിക്കുവാൻ വേണ്ടി. ഇതിനെ തുടർന്ന് കഴിഞ്ഞ രാത്രി വെള്ളിയാഴ്ച രാത്രിയോടുകൂടി തന്നെ ഫാക്ടറി പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇന്നലെ അതിനെ തുടർന്ന് മാലിന്യ ശേഖര ഈ അറവ് മാലിന്യ ശേഖരണങ്ങൾ പുനരാരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഈ പ്രദേശത്ത് ഇപ്പോഴും നിരോധനാജ്ഞ തുടരുകയാണ്. ഇതുകൂടാതെ ഈ ഒരു ഉത്തരവ്, ഈ കോടതി ഉത്തരവും അതുപോലെ തന്നെ പോലീസ് സംരക്ഷണയിലുമാണ് ഇപ്പോൾ നിലവിൽ ഈ ഫാക്ടറി തുറന്നു പ്രവർത്തിക്കാൻ ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് സമരസമിതിക്ക് കനത്ത തിരിച്ചടിയാണ് നൽകിയത്. എന്നാൽ സമരം വീണ്ടും തുടരുമെന്ന് തന്നെയാണ് പ്രദേശവാസികൾ ഇപ്പോൾ പറയുന്നത്. കൂടാതെ തന്നെ ഇപ്പോൾ ആളുകേറിയുള്ള പ്രദേശ പ്രദേശവാസികളുടെ വീട്ടിൽ കയറി പോലീസ് സെർച്ച് അത് തുടരുക തന്നെയാണ്. എന്നാൽ ഇതിനെതിരെ ഇപ്പോൾ സമര സഹായ സമിതി എന്നുള്ള പുതിയൊരു സമിതി കൂടി രൂപീകരിച്ചിട്ടുണ്ട് പ്രദേശവാസികൾ. ഇതിനെ തുടർന്ന് ഈ പോലീസിന്റെ സെർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രദേശവാസികൾക്ക് മാനസിക സമ്മർദ്ദം, സ്ത്രീകൾക്കും കുട്ടികൾക്കും ഭയപ്പാട് ഉൾപ്പെടെ ഉണ്ടാക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഇതിനെ സാധൂകരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സമര സഹായ സമിതി എന്ന് പറയുന്ന ഒരു പുതിയ സമിതി കൂടി രൂപീകരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ thamarassery ഈ വരുന്ന പന്ത്രണ്ടിന് സർവകക്ഷി റാലിയും നടക്കുന്നുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ ഫ്രഷ് കട്ട് വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഇന്നും പ്രദേശത്ത് സമരം കർശനമാകും, സമരം തുടരുമെന്ന് തന്നെയാണ് പ്രദേശവാസികൾ പറയുന്നത്. സൈഫുദ്ദീൻ, അമൃത.
ശരി, ഗോപിക അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും ഈ സൂചിപ്പിച്ചതുപോലെ ഇതിപ്പോൾ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പ്രശ്നമായി വരികയാണ് സൈഫ്.